ഇന്ന് നമ്മൾ പഴുത്ത പഴം വെച്ചിട്ട്, അതും നേന്ത്രപ്പഴം വെച്ചിട്ട് ഇന്ന് ഒരു അടിപൊളി പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് ഒരുപാട് പഴുത്ത് പോയ പഴം ഇനി നമ്മൾ കളയണ്ട. ഒത്തിരി പഴുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പഴം. ഇത് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ കുറച്ച് കാഷ്യൂനട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കാഷ്യൂനട്ട് നമുക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം. പിന്നെ ഒരു അരമുറിയുടെ പകുതി തേങ്ങാക്കൊത്തും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരു 3 സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നെയ്യിലേക്ക് ആദ്യം നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ തേങ്ങാക്കൊത്ത് തേങ്ങ അടർത്തിയെടുക്കുമ്പോൾ ഇതിൻ്റെ പുറം ഭാഗം അരിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കളർ കേട്ടോ. അപ്പോൾ ഒന്നിങ്ങനെ നല്ലോണം ഒന്ന് കളർ ഇങ്ങനെ മാറി വരുന്ന സമയമുണ്ടല്ലോ, അതാ ഇതുപോലെ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ മുന്തിരി ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. ഞാനിവിടെ ഒത്തിരി പഴുത്ത് പോയി നല്ല കറുത്ത കളറായിട്ടിങ്ങനെ ഉടഞ്ഞിരിക്കുന്ന പഴമൊക്കെ ഇങ്ങനെയാണ് ചെയ്തെടുക്കാറ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും അങ്ങ് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. നമ്മുടെ കാഷ്യൂനട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ആദ്യം തന്നെ ഇതാണ് ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് അവസാനം ചെയ്തെടുത്താലും മതിയാവും, പക്ഷേ ഒത്തിരി നെയ്യ് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു നെയ്യിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് ഇതിലിട്ടിട്ട് ഒന്നിങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നല്ലോണം വെന്ത് ഉടഞ്ഞ് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരണം. അപ്പോൾ നല്ല പഴുത്ത പഴമായതുകൊണ്ട് ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. ഒത്തിരി നമ്മളിങ്ങനെ നമുക്കിത് ഒരു പഴം പൊരിക്കാനോ അങ്ങനെയൊന്നും തന്നെ പറ്റില്ല, അത്രയും പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. ഇതിൻ്റെ ഇടയിൽ 1-2 തവണ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങിയെടുക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ അടച്ച് വെച്ച് കഴിഞ്ഞാൽ. ഇനി ഇതിനെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പഴം ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ ഉറപ്പായിട്ടും കഴിക്കും. അതുപോലെ തന്നെ പഴം കഴിക്കാൻ മടിയുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പഴത്തിൻ്റെ ഒരു മണം പോലും ഉണ്ടാവില്ല. മാത്രമല്ല നമ്മൾക്ക് ഈ ചക്കയൊക്കെ വരട്ടി വെക്കുന്ന പോലെ ഇതുപോലെ വരട്ടി വെക്കുകയും ചെയ്യുക. ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ ശർക്കര ഉരുക്കിയതാണ്. ഇത് ഞാൻ ഉണ്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് നല്ല കളർ കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കര എടുക്കുമ്പോൾ 1.5 ഉണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവ് കിട്ടാൻ മെൽറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ അളന്നെടുത്താൽ മതി. ഒരു കപ്പ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഈ ഉണ്ട ശർക്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കളറാണ്. ഇനി ഇത് ഈ ശർക്കര വെള്ളത്തിലേക്ക് ഇടുന്നിട്ട് നല്ലോണം ഒന്ന് ഇതിനോട് യോജിച്ച് വരണം. ഇതിൻ്റെ കളറൊക്കെ മാറും കേട്ടോ, ഈ ഒരു കളറാവില്ല. ഇനി ഇത് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. നമുക്കിത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ, പെട്ടെന്ന് കുക്കറിലൊക്കെ ഇട്ട് വേവിച്ചിട്ട്. പക്ഷേ അതിനെക്കാട്ടിലും കുറച്ചുകൂടി ടേസ്റ്റും ചീത്തയാവാതെ ഇരിക്കുന്നത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. ഞാനിത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഈ ശർക്കരയൊക്കെ ഈ പഴത്തിൻ്റെ ഈ കൂട്ടിൽ പിടിച്ച് ഒന്നിങ്ങനെ വെള്ളം ഒന്ന് വറ്റി വരും. ഇതാ ഇതിപ്പോൾ ശർക്കര റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇങ്ങനെ പഴത്തിലൊക്കെ പിടിച്ചിട്ട് ഈ ഒരു സമയത്ത് നമുക്കിത് എടുത്ത് വെക്കാം. ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ശർക്കര വരട്ടി പോലെ ആക്കാം. ഞാനിപ്പോൾ ഇവിടെ പായസമല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഇനി ഇതിലേക്ക് ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ പാലെടുക്കുമ്പോൾ ആദ്യം തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കണം. രണ്ടാം പാൽ ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഇളക്കി കൊടുക്കണേ. രണ്ടാം പാലെടുക്കുമ്പോൾ ഒരു കപ്പ് വെള്ളം മതി. അതൊന്ന് നല്ലോണം ഒന്ന് വറ്റി വരട്ടെ. ഇതൊന്ന് വറ്റി വരുമ്പോൾ നല്ലൊരു മണം കേട്ടോ. നമ്മൾ ഈ പഞ്ചാമൃതമൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു മണമാണ് അത്, ഈ ശർക്കരയുടെയാണ് കേട്ടോ. എന്നിട്ട് ഇനി ഇത് നല്ലോണം ഇങ്ങനെ യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സ്റ്റൗ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഒരു 1.5 കപ്പോളം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചെടുക്കുമ്പോൾ ഒരു 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി ആദ്യം അരയ്ക്കുമ്പോൾ. എന്നാലാണ് ഇത്രയും പാല് കിട്ടുകയുള്ളൂ. പിന്നെ രണ്ടാമത് അരയ്ക്കുമ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെയാണ് ഞാൻ പാലെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഒട്ടും തന്നെ ചീത്ത ആവാതിരിക്കണമെന്നുണ്ടെങ്കിൽ കൈ വെച്ച് നന്നായിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമുക്കത് പെട്ടെന്ന് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഞാനിപ്പോൾ ഇവിടെ രണ്ട് രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മൾക്ക് അന്ന് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒന്ന് നല്ലോണം ചൂടായിട്ടുണ്ട്, തിളയ്ക്കണ്ട കേട്ടോ. ഞാൻ സ്റ്റൗവിൽ നിന്ന് മാറ്റി ഒരു അരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ അത് കാണിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അത്യാവശ്യം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് പഴാണെന്ന് പോലും പറയില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 4 ഏലക്ക കുരു എടുത്തത് ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ജീരകത്തിൻ്റെ പൊടി ഒരു 1/4 സ്പൂണോളം എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ സാമ്പാർ ജീരകമാണ്, ക്യൂമിൻ സീഡ്, അതും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടും കൂടെ. അതിൻ്റെ മുന്നേ നമ്മൾ ഈ പൊടികളൊന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ 2 ഐറ്റംസ് ഇതിൻ്റെ മേളിലിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് പഴമായതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കടിക്കാനൊന്നും ഒന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളല്ലാതെ. അപ്പോൾ ഈ തേങ്ങാക്കൊത്തും ഈ കാഷ്യൂനട്ടും ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് പഴമൊക്കെ കൂട്ടി നമ്മൾ സാധാരണ മൈസൂർ പഴം പപ്പടമൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി ഒത്തിരി പഴുത്ത പഴമൊന്നും ആരും കളയരുത്. എത്ര ഇത് പഴുത്ത് പോയാലും, നല്ല കറുത്ത് പഴുത്ത് പോയാലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പഴം പായസം റെഡി ആയിട്ടുണ്ട്, അതും നേന്ത്രപ്പഴം വെച്ച്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.